செய்தியாளர்களிடம் பேசிய அவர் இந்தியாவில் கொரோனா தொற்று கண்டறியப்பட்டவர்களில் இருந்து விடுவிக்கப்பட்டவர்களில் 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 இருந்து விடுவிக்கப்பட்டவர்கள் என்றும் கூட்டத்திகழிக்க்கப்பட்டதாகிக்கம்பதம்சம்சம்ம்மாசம்மாசம்மாசம்ம்மாசம்ம்சம்மாகூடேவ யிவ யக் എല്ലാവരുടെയും അനുമതിയോടെ ഈ ഷോറൂമിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി ഈ സ്ഥാപനം കേരളത്തിൻ്റെ വാണിജ്യ മേഖലകൾ മുൻപിൽ പ്രത്യേകിച്ച് ഉറവു നൽകുന്ന ഒന്നാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത് அdirname உபகார் முதன்ன்று உபகார் முதன்ன்று ஏரை காரணமா தேவம் சாபதிரமடையத்தில் தேதே எக்ஸ்டெயின் வேனி மதியா சாபன நாடுனா ஸ்தாவனமானது தே ഇവിടുത്തെ ഒരു പ്രത്യേകത ജോലി ചെയ്യുന്ന ജീവനക്കാർ എൺപത് ശതമാനത്തിലധികം സ്ത്രീകളാണ് അത് വനിതകളുടെ പൊതുവായ ശാക്തീകരണത്തിന് വഴിപൊട്ടലുണ്ടാണ്

അതിനോട് പൂർണ്ണമായും സഹകരിക്കാൻ തയ്യാറായ സ്ഥാപനമാണ് അത്തരത്തിലുള്ള സാമൂഹ്യ പ്രതിബദ്ധത കാണിക്കാൻ വിജയലക്ഷ്മി എല്ലാ ഘട്ടത്തിലും തയ്യാറായിട്ട് നമ്മുടെ സംസ്ഥാനം

ക്ഷേപങ്ങൾ ആകർഷിക്കാൻ വേണ്ടിയ ഒരു പൊതു സാഹചര്യം രൂപപ്പെട്ടിരുന്നു അന്ന് നമ്മളെ നാടിന്റെ പ്രത്യേകത കൊണ്ട് തന്നെയാണ് ഇവിടം ഏതൊരാൾക്കും ഏതൊരു നിക്ഷേപങ്ങളും നല്ല മനസ്സോടെ അനുഭവ മതാണവും കാണിക്കുന്നത് നല്ല രീതിയിൽ വളർന്നു വന്ന ഒരു സ്ഥാപനമാണ് ആ വളർച്ചയ്ക്ക് അടിസ്ഥാനമായും കേരളത്തിൻ്റെ പൊതുവായ സാഹചര്യം ਇਹਨਾਂ ਨੂੰ ਬਰਤਨਾਂ ਨੂੰ ਉਸਨੂੰ ਇਹਨਾਂ ਨੂੰ ਬਾਇਮੂ ਨੂੰ ਬੁਰਾ ਹਰਮਾਨਾ ਅਮਰੇ ਪੁਰਾਣੀ ਬੂਆ ਹੁਣ ਲੈ ਨਕੁਲਾ ਗੋੜਸਾਂ ਮੰਦਰੀ ਨਾ ਵੀਲੀ ਪੇਰ ਮੈ ਅਮਰੇ ਇਹਨਾਂ

பொதுவ இத்தியில் நைபுணம் கேரளத்தின் புறத்துள்ள எடுத்து பரிசோதி இது லோகத்தாயப்போ ുംകാലല്ല കേന്ദ്രങ്ങളിലും വലിയ വിവിന്റെ കേന്ദ്രങ്ങളിലും മലയാളികളെ കാണാൻ പറ്റും ലോകത്ത് കഴിയും പത്തരങ്ങളും വിഭവശേഷി കേരളം ആഗ്രഹിക്കുന്നത് അത്തരം നിക്ഷേപകർക്കെല്ലാം വലിയ ആവേശവും ഉത്തേജനവും നൽകുന്നതാണ് ജയലക്ഷ്മിയുടെ അനുഭവം ഇത് കേരളത്തിലെ മേഖലയിലെ ഏറ്റവും ആകർഷകമായ ഒരു ഷോറൂമായിട്ടാണ് വരുന്നത് കൂടുതൽ ഉയരങ്ങളിലേക്ക് ജനുഷിക്ക് വളരാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് സ്ത്രീകൾ കൂടി ഉദ്ഘാടന കൗകര്യത്തിലായി അറിയിച്ചുകൊണ്ട് അവസാനിച്ചു உடையிலே முக்கியமந்திரம் அங்கேயம் அடுத்ததாய அபிசம் குடியன் அவருகளை சாதனம்